ഹായ്,
എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്ന് മാമ്പഴക്കാലൊക്കെ അല്ലേ, അപ്പൊ ഒരു മാമ്പഴക്കറിയാണ് ചെയ്യാൻ പോണത്.
നമ്മുടെ പറമ്പിൽ തന്നെയാണ് കേട്ടോ.
നമ്മുടെ പറമ്പിലത്തെ സ്വന്തം മാവിലത്തെ മാങ്ങ പഴുത്തു തുടങ്ങി. ആ മാമ്പഴം എടുത്തിട്ടാണ് കറി വെക്കാൻ പോണത്.
അതെ, കൈ കൊണ്ടാണ് പൊട്ടിച്ചേ.
അതെ
ഇതാ മോൻ പൊട്ടിച്ചതാണ്.
അതെ
ഇതിപ്പോ താഴെ വീണപ്പോ അതൊന്ന് ഇതായതാണ് കേട്ടോ. കൈ കൊണ്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് താഴേക്ക് വീണു.
അതെ അതെ.
ഓരോന്ന് എടുക്കാൻ പറഞ്ഞാൽ കേൾക്കില്ലല്ലോ. രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കുറച്ചെടുക്കുമ്പോ അത് ഓരോ താഴെ വീണു.
അപ്പോ മധുരമുള്ളതും എരിവുള്ളതുമായ ഒരു മാമ്പഴക്കറി. ജി എസ് പിയിൽ പറയുകയാണെങ്കിൽ അമ്പ്യാകുർസാനി ഉമ്മാൻ അല്ലേ, അങ്ങനെയാണോ?
അതെ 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 അതെ.
അതാണ്.
എനിക്കാവുമ്മാണ് കൊടുത്താൽ.
ആ മലയാളത്തിൽ പറയുകയാണെങ്കിൽ മധുരവും എരിവും അത്യാവശ്യം ചെറിയ പുളിയും ഒക്കെ ആയിട്ടുള്ള ഒരു മാമ്പഴക്കറി. അതാണ് ഇന്ന് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പൊ മാങ്ങ ആദ്യം ഒന്ന് നന്നാക്കി വരട്ടെ. അപ്പൊ നമ്മുടെ മാമ്പഴമൊക്കെ ദേ ശരിയാക്കി കഴിഞ്ഞു. ഗ്യാസ് കത്തിക്കണേ.
ഞാനിവിടെ വലിയ മല മറക്കണ ജോലി.
ദേ മല മറക്കണ, പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്ക, സ്വത്ത് എടുക്കാന്ന് പറഞ്ഞ.
സ്വത്തല്ല, സത്ത്.
സത്ത്, സത്തല്ല സത്ത്.
കളിയാക്ക സ്വത്തെന്ന് പറഞ്ഞത് കണ്ട.
ഇനി വേണോ വെള്ളം?
ഇങ്ങനെ വെറുതെ ഇതിൻ്റെ വെള്ളം കളയേണ്ട ആവശ്യം.
ഇതിലാണ് എല്ലാം ഉണ്ട് അല്ലേ,
അതെ അതെ, നോക്കിയാ മധുരവും എല്ലാം കിട്ടും. എന്താ കണ്ട, ഇങ്ങനെ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം, നല്ല മണവും ടേസ്റ്റും ഒക്കെ വരും.
കൊഴുപ്പും. അപ്പോൾ അതെ, ആ വെള്ളം പിഴിഞ്ഞ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ മാമ്പഴമൊക്കെ ദേ നന്നായി തിളച്ച് വന്നു. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം വെല്ലം അങ്ങോട്ട് അത് ഒന്ന് ഇതാക്കിയിട്.
അപ്പം ഞാൻ വെല്ലം എന്തിനാ അതിലിട്ടാവും, അപ്പോഴേക്കും അതും വേവും.
ആ ആവോ എന്നാട്ടോ.
അക്ക അക്കാനുള്ള
കുറച്ച് ഉപ്പ്.
പോരെ,
ഇനി അവിടെ കിടന്ന് വേവട്ടെ.
വേവട്ടെ. അത് ഒന്ന് ഇളക്കി കൊടുത്തേന്ന്, എന്നിട്ടത് മൂടി വെച്ചോ. അത് വേവട്ടെ.
ഇതിലൊക്കെ അങ്ങോട്ട് ഉരുകി വന്നു. ഇതിലേക്ക് നമുക്കൊരു അര സ്പൂൺ കുരുമുളക് ചതച്ച് വെച്ചത് കേട്ടോ, അതും കൂടി ഇതിലിട്ടുണ്ട്. അതിൽ കിടന്ന് വേവട്ടെ.
അതുമേ പിടിക്കട്ടെ, വേവട്ടെ അല്ല, ആ മാങ്ങാമ പിടിക്കണം.
ആ ആ എരിവ് അങ്ങോട്ട് പിടിക്കണം അല്ലേ.
അതെ,
മാങ്ങ തുറക്കുമ്പോൾ തന്നെ നമ്മളെ മാങ്ങയ്ക്ക് നല്ലൊരു മാമ്പഴത്തിൻ്റെ നല്ല വാസന വരുന്നുണ്ട്.
നല്ല വാസന. ഒന്ന് ആ മാങ്ങ ഒന്ന് മറിച്ചിട്ടേ.
ഏതാ ഇതാ
അത് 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 ആ ആ മറ മറ്റേ മാങ്ങ അതിൽ കുരുമുളക് കണ്ടു. കുരുമുളകൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരണം. ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ ചെയ്യാനാ പറയുന്നത്.
നമുക്കറിയില്ലല്ലോ അത്.
ആ അതായത് അടുത്തമ്മ ഇടിക്കണം.
വായിൽ വെള്ളം വരുന്നുണ്ട്, കഴിക്കാൻ പറ്റില്ല എന്ന് മാത്രം.
മാമ്പഴക്കറി റെഡിയായി. അത് താളിക്കാനായിട്ട് ഇതേ കുറച്ച് കടുക്,
കണ്ടോ തിളക്കണുണ്ടോ? അതിരിക്കട്ടെ, നമുക്ക് നന്നായി പൊട്ടട്ടെ.
ഒരു മൂന്നാല് വറ്റൽമുളക്, ഒരു നുള്ളു ജീരകം. ഞാൻ കറിവേപ്പില എടുത്ത ലേശം ഇട്ടോ, വേപ്പില പിച്ചം പിടിക്കണ്ട.
ചിക്കൻ പിടിക്കണതല്ല, വെറുതെ
ഇടട്ടെ.
കണ്ടോ?
അപ്പോൾ മധുരം എരിവും എന്താ ചൂടിപ്പോൾ താങ്ങണല്ലേ ഇപ്പോൾ.
ആ ഒക്കെ പോയി. എന്നാ
മധുരം എരിവും ഉള്ള മാമ്പഴക്കറി കേട്ടോ. കൊടുസ ആ
മാമ്പഴക്കറി എന്ന് പറഞ്ഞാൽ മതി, മധുരവും എരിവും എന്നൊന്നും പറയാൻ നിൽക്കണ്ട.
ഗുഡസംബി ആവുമാൻ
ആ അമ്പ്യാവുമാണ് എന്ന് പറയണ പോലെ മധുരത്തിൻ്റെ ഇത് മാങ്ങയുടെ.
ഇത്ര ഉള്ള ഇതിൻ്റെ പരിപാടി.
അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കാം. പഴുത്ത മാങ്ങ കിട്ടുന്നതാണ്.
അതെ, ചുമക്കൊക്കെ ചുമക്കൊക്കെ വളരെ നല്ല സാധനമാണ്.
അപ്പം ഇതാണ് നല്ലതാണ്. അതിൽ കുരുമുളകൊക്കെ വീഴുന്നുണ്ടല്ലോ, അടിപൊളി സാധനമാണ്.
അതെ,
അപ്പം ഇതെല്ലാവരും കാലത്തോ ഉച്ചയ്ക്കോ വൈകിട്ടോ എപ്പോൾ വേണേലും ഇത് കഴിക്കാം. ആ മാങ്ങാണ്ടി ആ വെള്ളത്തിൽ കുടിച്ച് ചപ്പി കഴിക്കാം. അപ്പം ഇതെല്ലാവരും ചെയ്ത് ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക.
ഇതിൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇനി അടുത്തൊരു
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരെ നമുക്ക് കാണാം കേട്ടോ.
ഓക്കെ.